നമസ്കാരം, നമ്മൾ വീണ്ടും ഒരു Unboxing ഡേ ആണ്. നമുക്കിത് രണ്ട് പ്രോഡക്റ്റ് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് വൺ പ്ലസിൻ്റെ OnePlus watch two എന്ന് പറയുന്ന ഒരു അടിപൊളി ഫ്ലാഗ്ഷിപ്പ് സ്മാർട്ട് വാച്ച്. കുറച്ച് ലക്ഷറി ആയിട്ടുള്ളൊരു സ്മാർട്ട് വാച്ചാണ്. ആ ഒരു സെഗ്മെൻറ്റിൽ നമുക്ക് പെടുത്താൻ വേണ്ടി പറ്റുന്ന രൂപത്തിലുള്ളൊരു സ്മാർട്ട് വാച്ചാണ്. പിന്നെ നമുക്ക് ഒരു action camera, Insta three sixty എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ആക്ഷൻ ക്യാമറ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സോ ഇന്ന് ആക്ച്വലി ഒരു ബിസി ഡേ ആയിരുന്നു. സോ പുറത്തൊക്കെ നല്ല ക്ലൈമറ്റ് ആണ്. സോ അതുകൊണ്ട് കറണ്ടിൻ്റെ ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ടൊക്കെ നമ്മളിപ്പോഴാണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. സോ നമ്മൾ അൺബോക്സിങ്ങിലോട്ട് വരാം. സോ ഇതാണ് നമ്മുടെ watch, OnePlus watch two. So ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റുന്ന പോലെ തന്നെ ഇത് OnePlus watch two എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സോ ഇവിടെ താഴെ ഒരു വൺ പ്ലസിൻ്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സൈഡിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ച് ഡയമെൻഷൻസും കാര്യങ്ങളും ഇതിൻ്റെ വെടുത്ത്, ലെങ്ത്, വെയിറ്റ് കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സോ അതിൻ്റെ അകത്ത് അതുകൂടാതെ നമ്മൾ ഈ സൈഡിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വൺ പ്ലസ് വാറണ്ടിയും അതുപോലെ ഇതിൻ്റെ കളർ ഏതാണ്, ഇത് റേഡിയൻ സ്റ്റീൽ എന്ന് പറയുന്ന ഒരു കളറാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ അതാണ് ഈ പ്രൊഡക്റ്റ്. സോ അതുകൂടാതെ തന്നെ നമ്മൾ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും പറ്റും Wear O S by Google എന്നാണ് കൊടുത്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ടോപ്പിലുള്ളവർക്ക് ഈ ഒരു ആംഗിളിൽ നിന്നും ഈ രൂപത്തിലുള്ളവർക്ക് ഇവിടെയും കാണാൻ വേണ്ടി പറ്റും. Which means, അതായത് നമ്മുടെ വൺ പ്ലസിൻ്റെ മുമ്പ് ഉപയോഗിച്ചിരിക്കുന്ന വാച്ചുകളിൽ നമുക്കൊരിക്കലും പ്ലേ സ്റ്റോറിൽ നിന്ന് എന്തെങ്കിലും ആപ്സോ കാര്യങ്ങളോ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ലായിരുന്നു. ചില സ്മാർട്ട് വാച്ചുകൾ അങ്ങനെയാണ്, അവരുടെ ചില ആപ്സുകൾ മാത്രം ഡിഫോൾട്ടായിട്ട് അതിൻ്റെ അകത്തുണ്ടാവും. അത് നമ്മൾ ഉപയോഗിക്കുക എന്നല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഇപ്രാവശ്യം OnePlus watch two ഒരു തിരിച്ച് വമ്പൻ കംബാക്കാണ് ചെയ്തിരിക്കുന്നത്. കാരണം അവർ ഈ ഒ എസ്, ഗൂഗിളിൻ്റെ Wear O S എന്ന് പറയുന്ന സംഭവം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നുകൊണ്ട് നമുക്ക് എല്ലാ ഇൻസ്റ്റാളേഷൻ ആപ്സും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് വാട്സപ്പ്, സ്നാപ്ചാറ്റ്, ഇൻസ്റ്റഗ്രാം, നിങ്ങൾ ഫ്രീക്വൻ്റ്ലി ആയിട്ട് നിങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന എന്താ പറയുക ആപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. സോ അത്തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. സോ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താണ് എന്ന് നോക്കാം. സോ ഇതൊരു സ്മാർട്ട് വാച്ച് പോലെയല്ല കാണുമ്പോഴുണ്ടാകുന്നത്. എനിക്കിത് ഒരു ലക്ഷറി സ്മാർട്ട് വാച്ച്, ഒരു വലിയൊരു ലക്ഷറി എന്ന് ഞാൻ പറയുന്നില്ല, എന്നിരുന്നാൽ പോലും ഒരു അത്യാവശ്യം ലക്ഷറി, ഒരു ഫ്ലാഗ്ഷിപ്പ് സെഗ്മെൻറ്റിൽ നമുക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റുന്ന രൂപത്തിലുള്ള ഒരു സ്മാർട്ട് വാച്ചാണ്. സോ ഫസ്റ്റ് നമ്മൾ ഇതിനെ നമ്മൾ എടുത്തിട്ട്, സോ ഇന്ന് ഞാൻ മാറ്റി നിർത്താണ്. സോ ഇങ്ങനെയാണ് സ്മാർട്ട് വാച്ച് വരുന്നത് നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. സോ ഇതിലോട്ട് നമുക്ക് വരാം, പക്ഷെ അത് മാറ്റി നിർത്തിയിട്ട് മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കാം. The first one നമുക്ക് നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും, ഇവിടെയാണ് നമുക്ക് ചാർജർ വരുന്നത്, ഇവിടെയാണ് നമുക്ക് യൂസർ മാനുവൽ ഗൈഡ് വരുന്നത്. സോ ഈ ഒരു വേ ഓഫ് ബോക്സ് സെറ്റപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ നമ്മളിവിടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ എടുക്കും എടുക്കുമ്പോഴാണ് നമുക്ക് ഈ സാധനം പുറത്ത് വരിക. സോ ഇതിൻ്റെ അകത്ത് ചാർജറാണ് വരുന്നത്, ടൈപ്പ് ടു സി ചാർജറാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഫസ്റ്റ് നമ്മൾ ഇതിനെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചാർജർ നമുക്ക് ആദ്യം വരും. സോ ഇതാണ് നമ്മുടെ ചാർജർ, ഇതിൻ്റെ അകത്ത് ടൈപ്പ് സി കേബിൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ അതുകൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചാർജിങ് ഇതിലോട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. സോ വൺ പ്ലസ് വാച്ച് വണ്ണിൽ നിന്നും ഇതിലോട്ട് വരുമ്പോൾ OnePlus watch one ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ OnePlus watch one actually ഒരു സർക്കുലർ ഷേപ്പിലായിരുന്നു, പക്ഷേ ഇതൊരു സ്ക്വയർ ഷേപ്പിലാണ്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് ടൈപ്പ് സി ചാർജിങ് പോർട്ടും ഇതിൻ്റെ അകത്ത് കേബിളും വരുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിനെ മാത്രം ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ഈ യൂണിവേഴ്സലായിട്ടുള്ളത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കേണ്ടി പറ്റും. എല്ലാ സമയവും ഈ സാമാനം കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് സാരം. സോ അത് നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമുക്ക് യൂസർ മാനുവൽ ഗൈഡിലോട്ട് നമ്മൾ പോകുമ്പോൾ എപ്പോഴും ഉള്ള പോലെ തന്നെ ക്ലീശ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയായിരിക്കും ഇതിൻ്റെ അകത്തും വരിക. കുറച്ച് യൂസർ മാനുവൽ ഗൈഡ്സ് ഉണ്ടാവും, കൂടാതെ തന്നെ കുറച്ച് സ്റ്റിക്കേഴ്സും അല്ലെങ്കിൽ വൺ പ്ലസിൻ്റെ എന്തൊക്കെയോ കാർഡുകളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നത്. ഒരു യൂസർ മാനുവൽ ഗൈഡ്, ഒരു റെഡ് കേബിൾ ക്ലബ് എന്ന് പറയുന്നതിൻ്റെ ഒരു വാറണ്ടി ക്ലെയിം, എനിക്കൊന്ന് ഒരു വർഷത്തെ വാറണ്ടി എന്തോ ആണെന്ന് തോന്നുന്നു. സോ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ അത് നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ബോക്സും നമ്മളെല്ലാ സാമാനങ്ങളും നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഓക്കെ, നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. സോ ഇതാണ് വൺ പ്ലസിൻ്റെ OnePlus watch two. So അത്യാവശ്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ളൊരു സ്മാർട്ട് വാച്ച് തന്നെയാണ്, നല്ല സംശയങ്ങളൊന്നുമില്ല. സോ ഫസ്റ്റ് ഇതിൻ്റെ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ ഈ ഒരു പീൽ ഓഫ് ഞാനിത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. സോ ഈ രൂപത്തിലാണ് വരുന്നത്. സ്ട്രാപ്പൊക്കെ അത്യാവശ്യം നല്ല കൈ പിടിക്കുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ സ്മാർട്ട് വാച്ച്, വൺ പ്ലസിൻ്റെ സ്മാർട്ട് വാച്ച്. സോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഡിസൈൻ നിങ്ങൾ ആസ്പെക്ട് ഓഫ് റേഷ്യോയിൽ ഫസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു ഈ ഭാഗങ്ങളൊക്കെ ഒരു സർക്കുലർ ആണ്. പക്ഷേ ഇവിടെ ഒരു ഡി കട്ട്സ് ഒരു സൈഡ് ഒരു ഡി കട്ട് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ വണ്ടികളിലെ സ്റ്റെയറിംഗ് വീലൊക്കെ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ചില കാറുകളിലെ സ്റ്റെയറിംഗ് വീൽസ് കംപ്ലീറ്റ് സർക്കുലർ അല്ല, പക്ഷേ അതിൻ്റെ അകത്തൊരു ഡി കട്ട് വരാറുണ്ട്. സോ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത്. ഒരു ക്രൗൺ വരുന്നുണ്ട്, പിന്നെ ഒരു പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഒരു ബട്ടൺ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ ഈ ക്രൗണ് നമ്മൾ ആപ്പിൾ വാച്ചിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു ഇൻസ്പയർഡ് ആയിരിക്കാം മേ ബി വേണേൽ പറയാം. അല്ലാത്ത പക്ഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വരുന്നത് ഇതൊരു ഒരു മാ ഒരു നല്ല അത്യാവശ്യം നല്ലൊരു മെറ്റൽ ഫിനിഷ് മെറ്റീരിയൽ ഫിനിഷ് തന്നെയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ഡിസ്പ്ലേയിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡിസ്പ്ലേ അത്യാവശ്യം നല്ല ഒരു ഹൈ ഡ്യൂറബിലിറ്റി ഉള്ളൊരു ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ അകത്ത് അവർ ഉപയോഗിച്ചിരിക്കുന്നത് സഫയർ ക്രിസ്റ്റൽ എന്ന് പറയുന്ന ഒരു ഡിസ്പ്ലേ ആണ്. കാരണം നമ്മൾ പലപ്പോഴും സ്മാർട്ട് വാച്ചുകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഇച്ചിരി ശ്രദ്ധിക്കുമെങ്കിലും പിന്നീട് അങ്ങോട്ടുള്ള കാലങ്ങളിൽ സ്മാർട്ട് വാച്ചുകൾ എന്തെങ്കിലുമൊക്കെ തട്ടാനും കേടുവരാനൊക്കെ സാധ്യതയുണ്ട്. സോ അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക ഒരു വിത്ത്സ്റ്റാൻഡിങ് കപ്പാസിറ്റി ഇതിൻ്റെ അകത്ത് വേണം. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊരു സഫയർ ക്രിസ്റ്റൽ എന്നാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളതാനും. സോ അത് കൂടാതെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഏകദേശം വൺ പോയിൻറ്റ് ഫോർ ത്രീ ഇഞ്ചാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. സോ ഏകദേശം one point four three inch എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ നമ്മളിനി സ്ട്രാപ്പിലോട്ടൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാനിതിപ്പോൾ ഓൺ ചെയ്തു. നമ്മൾ സ്ട്രാപ്പ് വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ട്വൻറ്റി ടു എം എമ്മിൻ്റെ സ്ട്രാപ്പാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ട്വൻറ്റി ടു എം എമ്മിൻ്റെ സ്ട്രാപ്പ് ഇതിൻ്റെ അകത്ത് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ വെയിറ്റ് ഏകദേശം എൺപത് ഗ്രാമാണ് വെയിറ്റ്. ഒരു വലിയ ഒരു ഭാരം എനിക്കിപ്പോഴും എൻ്റെ കൈകളിൽ പിടിക്കുന്ന സമയത്ത് എനിക്ക് തോന്നാറില്ല. അത്യാവശ്യം കൂളായിട്ടുള്ള രീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത് അഞ്ഞൂറ് എം എച്ച് ആണ് ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് വരുന്നത്. സോ അത് എത്രത്തോളം നമ്മൾ നോക്കണം, എത്ര കപ്പാസിറ്റിയാണ്, എത്ര വിത്ത്സ്റ്റാൻഡിങ് കപ്പാസിറ്റി ആണെന്നൊക്കെ നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു.
സോ ഇതാണ് നമ്മുടെ വാച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ രൂപത്തിലാണ് വരുന്നത്. So Wear O S by Google എന്നാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. സോ ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് ഒരു സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ ഞാനതൊക്കെ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ഇതിൻ്റെ അകത്ത് ഒരു വാച്ച് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ നമ്മളിത് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ആൻഡ്രോയിഡിൻ്റെ അകത്ത് പെയർ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കിതിന് വേണ്ടത് ഓ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ഇത് പ്ലേ സ്റ്റോറിൽ വളരെ ഈസി അവൈലബിൾ ആണ്. നിങ്ങൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മൾ നോർമലി എങ്ങനെയാണോ ഒരു സ്മാർട്ട് വാച്ച് നമ്മൾ പെയർ ചെയ്യുന്നത്, സിമിലർലി സെയിം വേ നിങ്ങൾക്കിത് പെയർ ചെയ്യാൻ വേണ്ടി പറ്റും. സോ ആ നിങ്ങൾ ചെയ്യുക. ഇപ്പം ഞാൻ ഈ സ്മാർട്ട് വാച്ച് ഓൾറെഡി പിന്നെ പിന്നെ പെയർ ചെയ്തിരിക്കുകയാണ്. സോ ഇതിൻ്റെ അകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഇതിൻ്റെ അകത്ത് ടോട്ടലി ഏകദേശം ഇരുപത് വേജ് വാച്ച് ഫേസസ് ഇതിൻ്റെ അകത്ത് ഡീഫോൾട്ടായിട്ട് അവൈലബിൾ ആണ്. ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ അവൈലബിൾ ആണ്. ഇതിൻ്റെ അകത്ത് ഏകദേശം ഇരുപത് സ്മാർട്ട് വാച്ച് ഫേസസ് അവൈലബിൾ ആണ്. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് നിങ്ങൾ വാച്ചിലോട്ട് കൂടുതൽ നോക്കുകയാണെങ്കിൽ പെയർ ചെയ്യേണ്ട കാര്യം ഞാൻ കൂടുതൽ എടുത്തു പറയാത്തത് കാരണം അത് ക്ലീഷായി പോകരുത് എന്നുള്ളത് ചെയ്യാം. കാരണം ഒരു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ അകത്ത് എപ്പോഴും പറയാറുണ്ട്. സോ അതൊരു നിങ്ങൾക്കറിയാവുന്നതാണ്. നിങ്ങൾ ആപ്പ് ഓപ്പൺ ചെയ്യുക, ക്യു ആർ കോഡ് കോഡ് ഉണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്യുക, അല്ലാത്ത പക്ഷം വേറെ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇതിൻ്റെ അകത്ത് നിങ്ങൾ മേലിൽ നിന്ന് താഴേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻസ് ആണ്. കംപ്ലീറ്റ് ഫ്ലൈറ്റ് മോഡ് വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഡിസ്പ്ലേയുടെ എന്താ പറയുക ഓട്ടോ ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് സെറ്റപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് എയർപോഡ്സ് കണക്ട് ചെയ്യാം, ആൻഡ് ഇയർപോഡ്സ് കണക്ട് ചെയ്യാം, സൗണ്ട് കണക്ട് ചെയ്യാം, ബാറ്ററി എത്രയാണെന്ന് കാണിക്കുന്നുണ്ട്. സെറ്റിംഗ്സിലോട്ട് വളരെ ഈസി ടു നാവിഗേഷൻസ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. മേലിൽ നിന്ന് താഴോട്ട് സ്വൈപ്പ് ചെയ്യുകയാണെങ്കിൽ, താഴെ നിന്ന് മേലോട്ട് സ്വൈപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സിസ്റ്റം അപ്ഡേറ്റ്സ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ലെഫ്റ്റ് ടു റൈറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഓപ്ഷൻസ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. വാച്ച് ഫേസസ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾ കൂടാതെ തന്നെ നിങ്ങൾ റൈറ്റ് ടു ലെഫ്റ്റ് നിങ്ങൾ സ്വൈപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്താ പറയുക ഒരുപാട് പിന്നെ സംഭവങ്ങൾ ഇതിൻ്റെ അകത്തൊക്കെ വരുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ബേസിക്കലി ഇതൊരു നല്ല രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നതെന്നുള്ള സൈഡിൽ സംശയങ്ങളൊന്നുമില്ല. സോ ഈ രൂപത്തിലാണ് വരുന്നത്. സോ ഇതൊക്കെയാണ് സ്മാർട്ട് വാച്ച്. സോ ഇതിൻ്റെ അകത്ത് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിങ്ങൾ സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയുന്ന ആപ്സ്, വാട്സപ്പ് പോലത്തെ എല്ലാ ആപ്പുകളും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ അത് വളരെ ഈസി ടു യൂസ് ആണ്. സോ ഇതൊക്കെയാണ് നോർമലി വരുന്ന ഫീച്ചേഴ്സ്. പക്ഷേ നമ്മൾ നമ്മൾ കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ നോക്കിയിരിക്കേണ്ട അല്ലെങ്കിൽ ഒരു യൂസർ എന്ന രീതിയിൽ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഫീച്ചേഴ്സിൽ ഒരെണ്ണം ഇതിൻ്റെ ക്രിസ്റ്റൽ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഡിസ്പ്ലേ ക്വാളിറ്റി എത്രത്തോളമാണെന്നൊക്കെ നിങ്ങൾ നോക്കേണ്ടിയിരിക്കുന്നു. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. ഏകദേശം വൺ പോയിൻറ്റ് ഫോർ ത്രീ ഇഞ്ചാണ് ഇതിൻ്റെ ഡിസ്പ്ലേ സൈസ് വരുന്നത്. ഏകദേശം അറുന്നൂറ് നിറ്റ്സ് ആണ് ഇതിൻ്റെ brightness. Four sixty six to five sixty six ആണ് ഇതിൻ്റെ സ്ക്രീൻ റെസൊല്യൂഷൻ വരുന്നത്. കൂടാതെ തന്നെ ഞാൻ പറഞ്ഞ പോലെ സഫയർ ക്രിസ്റ്റലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു സ്മാർട്ട് മോഡിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു നൂറ് ഹവേഴ്സിൻ്റെ ബാറ്ററി ബാക്കപ്പ് ലഭിക്കുന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. കൂടാതെ അതിൽ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഞാൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത സമയത്തും ആ രീതിയിൽ തന്നെയാണ് അവർ എഴുതിയിരിക്കുന്നത്. കൂടാതെ നിങ്ങളൊരു പീക്ക് യൂസ് ഒക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂർ ബാക്കപ്പ് നിങ്ങൾക്ക്, അതായത് രണ്ട് ദിവസം നിങ്ങൾക്ക് സ്മാർട്ടായിട്ട് നിങ്ങൾ പീക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് നിങ്ങൾക്കിത് ചാർജ് ചെയ്തെടുക്കാൻ, അതായത് നൂറ് ശതമാനം ഇത് നിങ്ങൾക്ക് ചാർജ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് വെറും ഒരു മണിക്കൂറാണ്. അറുപത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് നിങ്ങൾക്കിത് ചാർജ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ നമുക്കിതിൻ്റെ അകത്ത് വരുന്നത് I P sixty eight water റെസൊല്യൂഷനാണ്. ഏകദേശം അമ്പത് മീറ്റർ താഴെ വരെ നിങ്ങൾ ഡൈവ് ചെയ്യുന്ന സമയത്തോ അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ പറയുന്ന മഴയിലോ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്തും ഈവൻ വർക്കൗട്ടിൻ്റെ സമയത്തൊക്കെ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ അമ്പത് മീറ്റർ താഴെ വരെ ഒരു കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കമ്പനി ആവശ്യപ്പെടുന്നത്. കൂടാതെ ഇതിൻ്റെ അകത്ത് വരുന്നത് dual G P S system, ഇതിൻ്റെ ആക്യുറസി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വെരി ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് സ്നാപ് ഡ്രാഗൺ എയ്റ്റി ഫൈവ് പ്രോസസ്സറാണ്. ഇതിൻ്റെ അകത്ത് thirty two G B internal സ്റ്റോറേജും to G B റാമും വരുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് മ്യൂസിക്സ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു നെഗറ്റീവ് ഷെയ്ഡ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നെഗറ്റീവ് പോരായ്മ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇത് ഒരു വയർലെസ് ചാർജിങ് ഇത് സപ്പോർട്ടഡ് അല്ല എന്നുള്ളൊരു കാര്യം, ഈ സിം ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള രണ്ട് കാര്യങ്ങളാണ്. കൂടാതെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് ഒരു ബെസൽ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ബെസൽ അവർക്ക് റിമൂവ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും ഇത് ഉപയോഗിക്കുന്ന സമയത്തും കൈകളിൽ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ബെസൽ ഒരു പക്ഷേ അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാമായിരുന്നു. അതുകൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡീ കട്ട് വന്നിട്ടുണ്ട്. അതും ഒരു ഒഴിവാക്കിയിട്ട് ഒരു കംപ്ലീറ്റ് ബെസൽലെസ് ഡിസ്പ്ലേ അവർക്ക് ചെയ്യാമായിരുന്നു. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം, വയർലെസ് ചാർജ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടില്ല, ഇ സിം കണക്ഷൻസിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല. ഒരുപക്ഷെ അത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള പ്രൈസിനേക്കാളും കൂടാൻ സാധ്യത ഉള്ളത് കൊണ്ടായിരിക്കാം, മേ ബി, എനിക്കറിയില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഒരു സജഷനാണ്, എനിക്ക് തോന്നിയ സമയത്ത് വയർലെസ് ചാർജിങ് കൊടുക്കാമായിരുന്നു. കാരണം ഇപ്പോൾ വരുന്ന ഒട്ടുമിക്ക എല്ലാ സ്മാർട്ട് ഫോണുകളിലും ഈവൻ ചില സ്മാർട്ട് വാച്ചുകളിലൊക്കെ വയർലെസ് വരാറുണ്ട്. അപ്പോൾ അവർക്കത് ചെയ്യാമായിരുന്നു എനിക്ക് തോന്നുന്നു. മേ ബി അവരിതിൻ്റെ വൺ പ്ലസ് ത്രീ എന്ന് പറയുന്ന അപ്കമിങ് സെഗ്മെൻറ്റിൽ മേ ബി അത് ഫിക്സ് ചെയ്യുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഈ വാച്ചിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അതായത് ഇരുപത്തയ്യായിരം രൂപയുടെ അടുത്താണ് ഇതിന് പ്രൈസ് വരുന്നത്. സോ നിങ്ങൾ ഒരു ഫ്ലാഗ്ഷിപ്പ് സെഗ്മെൻറ്റിൽ, ഒരു പ്രീമിയം സെഗ്മെൻറ്റിൽ ഒരു സ്മാർട്ട് വാച്ചാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, നിങ്ങൾ ആപ്പിളിൻ്റെ പ്രൊഡക്ട്സിനോട് നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ, അതേസമയം ഒരു സ്മാർട്ട് വാച്ചുമാണ് എന്നാൽ ഒരു ലക്ഷറി ലുക്കാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഈ സ്മാർട്ട് വാച്ച് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കാരണം അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ആണ്, ബ്രൈറ്റ്നസ് ഒക്കെ കുഴപ്പമില്ലാത്ത ബ്രൈറ്റ്നസ് ആണ്. കൂടാതെ തന്നെ നല്ലൊരു സഫയർ ക്രിസ്റ്റൽ ഡിസ്പ്ലേ ആണ് ഞാൻ പറഞ്ഞു, ഡ്യൂറബിലിറ്റി ഒക്കെ കൂടുതലാണ്. അത്യാവശ്യം നല്ല അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി, ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂർ നിങ്ങൾക്ക് ഹാർഡ് ടൈം യൂസിൽ നിങ്ങൾക്ക് ലഭിക്കും. അത്യാവശ്യം എല്ലാ Google Wear O S supported ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൻ്റെ അകത്തുനിന്ന് എല്ലാ സംഭവങ്ങളും ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. സോ അത്തരത്തിലുള്ള ഒരു സ്മാർട്ട് വാച്ചാണ്. സോ ഞാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുകയാണ്, നിങ്ങളൊരു ഫ്ലാഗ്ഷിപ്പ് സ്മാർട്ട് വാച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും കണ്ണും അടച്ചുകൊണ്ട് വാങ്ങിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് വൺ പ്ലസിൻ്റെ വൺ പ്ലസ് ടു എന്ന് പറയുന്ന സ്മാർട്ട് വാച്ച്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ കമൻറ്റ് വഴി ചോദിക്കുക, ഞങ്ങൾ എന്തായാലും റിപ്ലൈ ചെയ്യുന്നതാണ്. എന്തെങ്കിലും പോരായ്മകൾ അവതരണത്തിലോ ക്യാമറയിലോ എഡിറ്റിങ്ങിലോ തോന്നുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ അറിയിക്കുക, ഞങ്ങൾ മാക്സിമം ഇമ്പ്രൂവൈസ് ചെയ്യും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന നിങ്ങളുടെ സ്വന്തം Shaheen, signing off from Unboxing Machan. Bye.